ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കുന്നതിനായി രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇതോടെ അമേഠിയിൽ BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനിക്കെതിരെ രാഹുൽ മത്സരിക്കുമോ എന്ന അഭ്യൂഹത്തിന് വിരാമമായി. വയനാട്ടിലും രാഹുൽ മത്സരിച്ചിരുന്നു. സോണിയാഗാന്ധിക്കും പ്രിയങ്കാ ഗാന്ധിക്കും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്കും ഒപ്പമാണ് രാഹുൽ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. സോണിയ രാജ്യസഭയിലേക്ക് പോയതോടെയാണ് മണ്ഡലത്തിൽ മത്സരിക്കാൻ രാഹുലിന് വഴിതെളിഞ്ഞത്. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 191 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് പൂർത്തിയായി. ആദ്യഘട്ടത്തിൽ 102 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഏപ്രിൽ 26-നായിരുന്നു രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടം മെയ് 7-ന് നടക്കും. മെയ് 20-നാണ് റായ്ബറേലിയിലും അമേഠിയിലും വോട്ടെടുപ്പ് നടക്കുന്നത്. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. റായ്ബറേലിയിൽ BJP സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗ് രാഹുലിനെ വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടെ സോണിയ റായ്ബറേലിയിലെ മണ്ഡലത്തിൽ ഒന്നും ചെയ്തിട്ടില്ലെന്നും അതറിഞ്ഞായിരിക്കും ആളുകൾ വോട്ട് ചെയ്യുകയെന്നും ദിനേശ് പ്രതാപ് സിംഗ് പറഞ്ഞു. രാഹുലിന് റായ്ബറേലി നൽകിയ കോൺഗ്രസ് അമേഠി കിഷോരിലാൽ ശർമ്മയ്ക്ക് നൽകുകയായിരുന്നു. News desk Youtalk.